റെഡിയാണോ? ചോദ്യം ചോദിക്കട്ടെ എല്ലാവരോടും. ദേ എന്റെ കയ്യിലിരിക്കുന്ന സമ്മാനം കണ്ടോ? ഇപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറയുന്ന ആൾക്ക് തരാനുള്ളത് കേട്ടോ. ഉത്തരം പറയണേ. ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ ഞാൻ ചോദ്യം ചോദിക്കണേ. പുറത്തുനിന്ന് ജനറൽ നോളജ് ഒന്നുമില്ല. ഇത്രയും നേരം ഞാൻ ഇവിടെ നിങ്ങൾ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ചോദിക്കാന്ന് വെച്ചാൽ ഞാൻ വല്ല കുസൃതി ചോദ്യമൊക്കെ ചോദിച്ചേനെ. ഓക്കെ, നാല് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് Kallarackals Gold Park എന്താണ് ട്വന്റി ഫിഫ്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് സമ്മാനമായി നൽകുന്നത്? വാ,
Dinner set.
Correct answer, dinner set ആണ് നാല് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. എന്താ പേര്?
ഷംസീറ.
ഷംസീറ ചേച്ചി ഇവിടെ ആദ്യമായിട്ട് വരണോ?
അല്ല, കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കല്ലറയ്ക്കൽ ഗോൾഡ് പാർക്കിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്?
നല്ല സർവീസാണ്, കസ്റ്റമർ നല്ല സർവീസാണ്.
ആ, പണ്ട് തൊട്ട് ഇവിടെ തന്നെയാണ്.
ആ, പണ്ട് തൊട്ട് നമ്മളെല്ലാവരും ഇവിടെ തന്നെ പോകുന്നുണ്ട്.
ഓക്കെ, ഷംസീറ. അപ്പൊ ഷംസീറയ്ക്ക് ഞാൻ സമ്മാനം കൊടുക്കട്ടെ? ആദ്യത്തെ സമ്മാനം കൊടുക്കട്ടെ? ഒരു വാവേനും പിടിച്ച് നിന്ന് കഥ കേട്ടിട്ട് വന്ന് സമ്മാനം വാങ്ങിച്ചില്ലേ? നല്ലൊരു കൈയടി കൊടുക്ക ഷംസീറക്കും വാവയ്ക്കും. യെസ്, കൺഗ്രാറ്റുലേഷൻ ഷംസീറ. ആദ്യത്തെ സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഷംസീറയാണ്.